ഹായ്, വ്രതമെടുത്ത് ശബരിമലയിൽ പോയി അയ്യപ്പസ്വാമിയെ ദർശിക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ നിങ്ങൾ? എന്നാൽ അറിഞ്ഞിരിക്കുക, എൻട്രി പാസ് ഉണ്ടെങ്കിൽ മാത്രമേ സന്നിധാനത്തിലേക്ക് കടത്തി വിടുകയുള്ളൂ. എന്നാൽ മാത്രമേ സ്വാമിയെ തൊഴാനും നേർച്ചകൾ കഴിക്കാനും പ്രസാദം വാങ്ങാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഈ എൻട്രി പാസ് രണ്ട് രീതിയിലാണ് എടുക്കുന്നത്. ഒന്ന്, ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് എടുക്കാം. രണ്ട്, സ്പോട്ട് ബുക്കിങ്ങിലൂടെ എടുക്കാം. സ്പോട്ട് ബുക്കിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് സന്നിധാനത്തിലോ ശബരിമലയിലോ അറേഞ്ച് ചെയ്തിരിക്കുന്ന കൗണ്ടറുകൾ മുഖേന പാസ് എടുക്കുന്നതിനെയാണ്. ഈ സ്പോട്ട് ബുക്കിംഗ് എപ്പോഴും ഉണ്ടാകണമെന്നില്ല, എപ്പോൾ വേണേലും നിർത്താം. സ്പോട്ട് ബുക്കിംഗ് ചെയ്യാൻ പറ്റാതെയും വരാം. അതുമല്ല, അതെപ്പോഴും ശാശ്വതമായിരിക്കണമെന്നില്ല. ഒന്ന്, നമ്മൾ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. രണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തോ ദിവസത്തിലോ നമുക്ക് പാസ് ലഭിച്ചെന്ന് വരത്തില്ല. മൂന്ന്, കൂടെയുള്ളവരെ കൂടെ ചേർത്ത് ഒരുമിച്ച് പാസ് എടുക്കാനോ ഒരുമിച്ച് പോകാനോ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. അതേസമയം ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ആ കൂടെ നമ്മുടെ കൂടെ അഞ്ചോ ആറോ പേരെയും കൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് ഒരുമിച്ച് പാസ് എടുത്ത് നമുക്ക് പോകാൻ സാധിക്കും. അതുമാത്രമല്ല, പ്രസാദം വാങ്ങാനുണ്ടെങ്കിൽ അതും ഈ കൂടെ രജിസ്റ്റർ ചെയ്ത് പേയ്മെൻറ്റ് നടത്തി സ്ലിപ്പുമായിട്ട് പോയി കഴിഞ്ഞാൽ വലിയ തിരക്കില്ലാതെ ക്യൂ നിൽക്കാതെ നമുക്ക് പ്രസാദം വാങ്ങാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഓൺലൈൻ വഴി എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്നും ആൾക്കാരെ എങ്ങനെ ആഡ് ചെയ്യാമെന്നും പാസ് എങ്ങനെ എടുക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കിയാലോ. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനു മുമ്പായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നോക്കിയാലോ. അതിന് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ തിരഞ്ഞെടുക്കുക. ആ ബ്രൗസറിൽ വ്യൂ ക്യൂ ശബരിമല എന്നോ ശബരിമല വിച്ചർ ക്യൂ എന്നോ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ കുറേ സൈറ്റുകൾ ലഭിക്കും. അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. നോക്കുക, Sabarimala online Sabarimala virtual queue booking എന്നൊരു സൈറ്റ് കാണും. അത് തിരഞ്ഞെടുക്കുക. നേരത്തെ അയ്യപ്പസ്വാമിയുടെ ലോഗോയായിരുന്നു വെച്ചിരുന്നത്, ഇപ്പോൾ അതല്ല, വേറെ ലോഗോയാണ്. ആ സൈറ്റ് തിരഞ്ഞെടുത്ത് ക്ലിക്ക് ചെയ്യുക. അന്നേരം ഒരു പേജ് വരും. ഈ പേജിൽ ആദ്യം രജിസ്ട്രേഷൻ ചെയ്ത് ലോഗിൻ ചെയ്ത് കയറിയിട്ട് വേണം ഓരോ ആൾക്കാരെയും ആഡ് ചെയ്യാനും എല്ലാവരും ഒരുമിച്ചോ സെപ്പറേറ്റായിട്ടോ ഉള്ള പാസ് എടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാം, എങ്ങനെ ലോഗിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണുന്നത് നല്ലതായിരിക്കും. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് ഇവിടെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ രജിസ്ട്രേഷൻ ചെയ്ത ലോഗിൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഇതിൽ റീലോഗിൻ ചെയ്യുക അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വേറൊരു പേജിലേക്ക് നമ്മൾ കയറും. ആ പേജിൽ ആദ്യം കാണുന്ന വിച്ചർ ക്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പേജിലെത്തും. ഈ പേജിലാണ് നമ്മൾ ആൾക്കാരെ എല്ലാം ആഡ് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, പോകാനുള്ള ദിവസവും റൂട്ടും സമയവും എല്ലാം സെലക്ട് ചെയ്ത് നൽകേണ്ടതും ഇതിലൂടെയാണ് നമ്മൾ പാസ് എടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ആൾക്കാരെ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിന് ഇതിൻ്റെ വലത്ത് ഭാഗത്ത് കാണുന്ന ആഡ് പിൽഗ്രിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ പേജിൽ ആളുടെ ഡീറ്റെയിൽ നൽകണം. ഡീറ്റെയിൽ മാത്രമല്ല, ഫോട്ടോയും നൽകണം. ഏതാണോ കയ്യിലുള്ള I D proof അതനുസരിച്ച് വേണം ഡീറ്റെയിൽ നൽകാൻ. അതിനുശേഷം ആഡ് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരായിട്ട് ആഡ് ചെയ്യണം. ഒരു ലോഗിനിൽ അഞ്ചല്ലെങ്കിൽ ആറ് പേരെ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് ആ പേജിൽ ഓരോ ഡീറ്റെയിലും നൽകേണ്ടതെന്ന് ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കുക. ഈ പേജിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി എങ്ങനെയാണോ രജിസ്ട്രേഷൻ ചെയ്യുന്നത് അതുപോലാണ് ഇതിൽ ആളെ ആഡ് ചെയ്യാനുള്ള ഫോം അല്ലെങ്കിൽ ഡീറ്റെയിൽ ഫില്ല് ചെയ്ത് നൽകേണ്ടത്. അങ്ങനെ ഓരോരുത്തരെ ആഡ് ചെയ്തതിന് ശേഷം പാസ് ബുക്ക് ചെയ്യാൻ തുടങ്ങാം. ഒന്നെങ്കിൽ ആ പേജിൽ നിന്നുകൊണ്ട് തന്നെ പാസ് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും വിച്ചുറൽ ക്യു എന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും ആൾക്കാരെ ആഡ് ചെയ്യാൻ ഉപയോഗിച്ച പേജിലേക്ക് തന്നെ നമ്മളെത്തും. അവിടെ തന്നെയാണ് പാസ് എടുക്കാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽ നൽകേണ്ടതും പാസ് എടുക്കേണ്ടതും. ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്ന ദിവസം സെലക്ട് ചെയ്യാം. അതിന് സെലക്ട് ഡേറ്റ് എന്നുള്ള ഭാഗത്ത് ഒരു കലണ്ടറിൻ്റെ സിമ്പിൾ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഒരു കലണ്ടർ ഓപ്പണായി വരും. ഓരോ മാസവും ഓരോ ദിവസവും ആ കലണ്ടറിൽ കാണും. ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ഒന്നാമത്തെ വീഡിയോ കാണുക. അതിൽ ഡേറ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ഡേറ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെയായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന റൂട്ട് സെലക്ട് ചെയ്ത് നൽകണം. ആ റൂട്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ റൈറ്റ് സൈഡിൽ ക്ലിക്ക് here എന്ന് പറഞ്ഞ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശബരിമലയിലോട്ട് പോകാൻ പറ്റുന്ന റൂട്ടുകളുടെ മാപ്പും ഡിസ്റ്റൻസും കിലോമീറ്ററും സമയമൊക്കെ ഉണ്ടാവും. അത് നോക്കി മനസ്സിലാക്കുക. അതനുസരിച്ച് നമുക്ക് കാൽനടയായിട്ടോ അല്ലാതെയോ എങ്ങനെയാണോ പോകുന്നത് ആ പോകുന്ന റൂട്ട് സെലക്ട് ചെയ്ത് നൽകണം. അതിനുശേഷം സമയം സെലക്ട് ചെയ്യുക. നമ്മൾ ശബരിമലയിൽ സന്നിധാനത്തിൽ എപ്പോഴാണോ പ്രവേശിക്കേണ്ടത് ആ സമയം സെലക്ട് ചെയ്ത് നൽകണം. സമയമായിട്ട് ബന്ധപ്പെട്ട കാര്യം അറിയാൻ ഒന്നാമത്തെ വീഡിയോ കാണുക, അതിൽ പറയുന്നുണ്ട്. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ ആ ഭാഗം കളറ് മാറി ഓറഞ്ച് കളർ വരും. അപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന സമയം സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം ആൾക്കാർ ആരൊക്കെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അവരെയും കൂടെ ആഡ് ചെയ്ത് നൽകണം. അതിന് അതർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെലക്ട് പിൽഗ്രിം എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അന്നേരം നമ്മൾ നേരത്തെ രജിസ്ട്രേഷൻ ചെയ്ത അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് വരും. ആ ലിസ്റ്റിൽ നിന്ന് ആ ദിവസം പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ ഇടത് ഭാഗത്ത് കാണുന്ന ടിക്ക് കോളത്തിൽ ടിക്ക് ചെയ്ത് ആൾക്കാരെ സെലക്ട് ചെയ്ത് നൽകുക. ചിലപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തെങ്കിലും എല്ലാവരും ഒരേ ദിവസം പോകണമെന്നില്ല, പല ദിവസങ്ങളായിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും അവരവർ പോകാൻ ഉദ്ദേശിക്കുന്ന ദിവസം സെലക്ട് ചെയ്ത് നൽകി, റൂട്ട് സെലക്ട് ചെയ്ത് നൽകി, സമയം സെലക്ട് ചെയ്ത് നൽകി, ആ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്ത് നൽകണം. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ പഴയ പേജിലേക്ക് തിരിച്ചു പോകും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രസാദം വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് നൽകുക എന്നുള്ളതാണ്.
ഗ്രൂപ്പായിട്ട് ആൾക്കാരെ സെലക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഗ്രൂപ്പായിട്ട് ഓരോരുത്തർക്കും എന്തേരെ പ്രസാദം വാങ്ങാൻ സാധിക്കും. അതിന്റെ ടോട്ടൽ ക്വാണ്ടിറ്റി ആയിരിക്കും ആ ക്വാണ്ടിറ്റി എന്നുള്ള കോളത്തിൽ വരുന്നത്. അത് നോക്കി അതനുസരിച്ച് ഓരോരുത്തർക്കും ഏതൊക്കെ തരം പ്രസാദം എന്തേരെ വേണം അത് സെലക്ട് ചെയ്ത് നൽകുക. അന്നേരം അതിന്റെ ടോട്ടൽ പ്രൈസും അതിന്റെ തൊട്ടടുത്തായിട്ട് വരും. അതിനുശേഷം ആഡ് വൈറ്റ് ലിസ്റ്റ് കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ വലത്ത് ഭാഗത്തായിട്ട് my white list എന്ന് പറഞ്ഞൊരു ഭാഗം വരും. ആ ഭാഗത്ത് പ്രൊസീഡ് എന്നും പറഞ്ഞ് കാണും. ആ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അന്നേരം പേയ്മെൻറ്റ് ഓപ്ഷനിലോട്ട് പോകും. നമ്മൾ ഈ പ്രസാദം സെലക്ട് ചെയ്തതിന്റെ എത്ര ക്വാണ്ടിറ്റിക്ക് എത്ര രൂപയാണോ അത് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ പേ ചെയ്യണം. അത് നമ്മുടെ യു പി ഐ പേയ്മെൻറ്റ് വഴിയോ അതല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിലൂടെയോ അല്ലെങ്കിൽ കാർഡ് പേയ്മെൻറ്റിലൂടെയോ അത് പേയ്മെൻറ്റ് നടത്താം. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അടുത്ത പേജിലേക്ക് പോകും. ആ പേജിൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റും അവരവർക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന പ്രസാദത്തിന്റെ ഡീറ്റെയിലും കാണിക്കും. ഇനിയും പ്രസാദം ഇല്ലെങ്കിൽ, പേയ്മെൻറ്റ് നടത്തിയിട്ടില്ലെങ്കിൽ അവിടെ സീറോ സീറോ ആയിരിക്കും കാണിക്കുന്നത്. അല്ലെങ്കിൽ ആ ടോട്ടൽ എമൗണ്ടും എല്ലാം കാണിക്കും. ആ ഇത് സക്സസ് ആയോ ഇല്ലയോ എന്നുള്ളതും കാണിക്കും. ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഒരു മെസ്സേജ് ബോക്സ് വരും. അത് ഈ സൈറ്റ് നല്ലതാണോ മോശമാണോ എന്നുള്ളതിന് റേറ്റിംഗ് നൽകുന്നതിനാണ്. അത് ഇഷ്ടമുള്ളത് നൽകുക. അന്നേരം അടുത്ത ഭാഗത്തോട്ട് പോകും. അവിടെ ഓരോരുത്തരുടെ പേരും ആ പേരിന്റെ വലത്തെ സൈഡിലായിട്ട് അവരവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന പാസും അതുകൂടാതെ പ്രസാദത്തിന്റെ സ്ലിപ്പും ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ഡൗൺലോഡ് ചെയ്ത് വാട്സപ്പിലോ മറ്റ് ഫോണിലോ സൂക്ഷിക്കുകയോ അതല്ലെങ്കിൽ പ്രിന്റ് എടുക്കുകയോ ഒക്കെ ചെയ്യാം. ശബരിമലയ്ക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ പാസും പ്രസാദം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ലിപ്പുമായിട്ട് വേണം നമ്മൾ പോകാൻ. ആ കൂടെ നമ്മുടെ I D proof എടുത്തേക്കണം. നമ്മൾ ഏതാണോ രജിസ്ട്രേഷൻ ചെയ്യാൻ ഉപയോഗിച്ച I D proof അത് എടുത്തോണം. അപ്പോൾ എങ്ങനെയാണ് ആൾക്കാരെ ആഡ് ചെയ്യുന്നതെന്നും രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ വീഡിയോ കാണുക. ആ വീഡിയോയിൽ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്നും മറ്റുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് മനസ്സിലാക്കാം. ആ കൂടെ ഈ വീഡിയോയും കൂടെ കാണുക. അതിനുശേഷം ആൾക്കാരെ ആഡ് ചെയ്യാനും ഗ്രൂപ്പായിട്ട് പാസ് എടുക്കുന്നതിനും പ്രസാദം വാങ്ങുന്ന ഉദ്ദേശമുണ്ടെങ്കിൽ അതിന് പേയ്മെൻറ്റ് നടത്തി സ്ലിപ്പ് എടുക്കാനൊക്കെ ശ്രമിക്കുക. എന്താണെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ശേഷം രജിസ്ട്രേഷൻ ചെയ്യാനും ആൾക്കാരെ ആഡ് ചെയ്യാനും തുടങ്ങുക. ശബരിമല പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഞാൻ മൂന്നാമതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ട് മനസ്സിലാക്കുക, ചിലപ്പോൾ ഉപകാരപ്പെടും. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നന്ദി.